ഈ ബിഗ് ബോസ് തീരാറായ സമയത്തെ ഒരു ഒരു പൊടുന്നനെ ഒരു കോംബോ അങ്ങ് പൊട്ടി മുളച്ചിരിക്കുകയാണ്.
ഇന്നത്തെ എപ്പിസോഡ് ഒരു ക്രിഞ്ച് എപ്പിസോഡായിരുന്നു.
അതായത് അനീഷ് എന്താണ് എനിക്കറിയില്ല. അനീഷ് ഇനി മറ്റേ പ്രപ്പോസലിന്റെ വക്കിൽ എത്തി നിൽക്കുകയാണ്. അനുമോളുടെ അടുത്ത് ജസ്റ്റ് ഒന്ന്
എനിക്കൊന്ന് മനസ്സ് തുറക്കാൻ സമയം തരൂ.
അതെന്തൊക്കെ ഡയലോഗ്സ് ആണ്. അതായത് അനീഷ് പഴയ കലിപ്പന്റെ കാന്താരിയാണെന്ന്, അല്ല കാന്താരിയുടെ കലിപ്പനായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
എനിക്ക് മറ്റാരെയും പോലല്ല അനു. മറ്റാര് പോയാലും എനിക്ക് ഇങ്ങനൊരു സംഘടന.
അയ്യോ, അത് വേറൊരു സാധനം കേട്ടായിരുന്നോ? എൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഒരു മെക്കാനിക്കൽ ലൈഫാണ്. ഞാനിവിടെ 2000 ദിവസം നിൽക്കാൻ പറഞ്ഞാലും ഞാൻ ഈ ബിഗ് ബോസിൽ നിൽക്കും.
പക്ഷെ എൻ്റെ കൂടെ
നമുക്കിഷ്ടപ്പെട്ട ആൾക്കാരുടെ കൂടെ നിൽക്കുക എന്ന് പറയുന്നത് നമുക്കൊരുപാട് സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ അനുമോള്, ചേട്ടനോട് ആരൊക്കെയാണ് ഇഷ്ടമുള്ളത്? ആ, അപ്പൊ പറയാ, എനിക്കിവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടം അനുമോളെയാണ്. Will you marry me? അതും കൂടെ ഉള്ളൂ അനീഷ് പറയാനായിട്ട്.
അതോടെ വന്നേ, അത് വന്നില്ല. ചിലപ്പം അടുത്ത എപ്പിസോഡിൽ വരാൻ നമ്മൾ പ്രതീക്ഷിക്കാം.
ഇതാ എനിക്ക് തോന്നുന്നു അനീഷിന്റെ കയ്യിൽ നിന്ന് സാധനം പോയി. അതായത് ഏതൊരു ടാസ്കിനിടയിൽ എപ്പോഴോ
ഇനി ഞാൻ 100 ദിവസം കഴിഞ്ഞാൽ ഇവിടുന്ന് പോയില്ലേ ബിഗ് ബോസ്, എനിക്ക് അനുമോളുടെ കൂടെ.
അല്ലാത്ത എന്താ അറിയോ, എപ്പോഴോ അനീഷിന്റെ മനസ്സിൽ മറ്റേ സാധനം കയറി. അതായത് അനുമോൾക്ക് അനീഷിനോട് ക്രഷ് ഉണ്ടെന്ന് പറഞ്ഞ തമാശയായിട്ട് എല്ലാവരും കൂടെ എടുത്തിട്ട് സാധനമാണ്.
അതെല്ലാരും തമാശയാക്കിയ സാധനം
അത് അനീഷ് ഭയങ്കര സീരിയസ് ആക്കിയതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്.
സീരിയസ് ആക്കിയാണ്.
അതുകൊണ്ടായിരിക്കാം അനീഷ് ഇത്രയും അനുമോളായിട്ട് അറ്റാച്ച്ഡ് ആവുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അത് നമ്മൾ നോക്കുമ്പോൾ ഇപ്പൊ ഷാനവാസ് സാബുമാനായിട്ടുള്ള ഒരു തമാശയായിട്ടുള്ള ടോക്ക് ഉണ്ടായിരുന്നു. മറ്റേ ഈ ഒരു ഒരു കളിയാക്കിക്കൊണ്ട് സാബുമാനെ തമാശ രൂപേണ കളിയാക്കുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്തും സാബുമോൻ അനീഷിന്റെ അടുത്ത് പോയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോഴും അനീഷ് അപ്പോഴും ഒരു അനുമോളായിട്ട് ഇങ്ങനെ സോഫയിൽ ഇങ്ങനെ കിടന്ന് അവിടെ ആ ഒരു കെയറിങ് ഏട്ടായിയുടെ മൂർത്തിഭാവം കാണിച്ചുകൊണ്ടിരിക്കുക.
അതെ അതെ, അതങ്ങനെ കിടന്നിട്ട്.
അതായത് നമ്മൾ കാണുന്ന ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് തന്നെ അനീഷിന്റെ അനുമോൾ കെയറിങ് ആണ്.
അതെ അതെ.
ഈ കെയറിങ്ങിലൂടെയാണ് ഈ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് പോലും. അപ്പോ അനുമോൾ
അല്ല, ഇന്നലെയും എനിക്ക് അങ്ങനെ ഇത് കഴിക്ക്, ഇത് ചേട്ടൻ്റെ അല്ലേ, അല്ലേ, എനിക്ക് ഞാൻ ധനുവിന് വേണ്ടി എടുത്തതാണ്.
ഇന്നത്തെ ഏറ്റവും വലിയ കൂടി അറിയാം, അനുമോൾ ഇങ്ങനെ ഒറ്റപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് അനുമോൾ പോകും. അപ്പോൾ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതെന്തോടാ ഇത്, അനുമോൾ ഡിപ്രഷൻ സ്റ്റേജിൽ പോയി കഴിഞ്ഞാൽ അനീഷിന് എന്താ പ്രശ്നം? ഇത് സത്യം പറഞ്ഞാൽ അനുമോക്ക് കോൾ അടിച്ച്.
ആ
കാരണം അനുമോക്ക് ഈ വീക്കിൽ ഇപ്പം മറ്റുള്ള എല്ലാ ആൾക്കാരും നോക്കുമ്പോഴത്തേക്കും അനുമോക്ക് ഈ വീക്കിൽ വലിയ കോണ്ടന്റ് ഇല്ല എന്നൊരു തോന്നൽ എല്ലാവർക്കും ഉണ്ടാവും.
എന്നത് നൂറ പറയുന്നുണ്ടല്ലോ.
അതെ അതെ, ആ ഹൗസിലെ ആൾക്കാർ നോക്കുമ്പോഴത്തേക്കും അനുമോൾക്ക് ഒരു കോണ്ടന്റ് ഇല്ലെന്ന് തോന്നും. പക്ഷേ പുറത്തെ എപ്പിസോഡ് എയർ ആകുമ്പോഴത്തേക്കും ഇത് അനീഷിന്റെ ഗ്രാഫ് താഴേക്കും അനുമോളുടെ ഗ്രാഫ് മുകളിലേക്കും പോകുന്ന ഒരു സംഭവമായിട്ട് ഇത് മാറുകയും ചെയ്യും.
ആ
മാത്രമല്ല ഇപ്പം ഇന്നത്തെ ആ ഒരു പണപ്പെട്ടി ടാസ്ക് എന്ന് പറയാൻ പറ്റില്ല, കാറിൽ പണം വെച്ചൊരു ടാസ്ക് ഉണ്ട്. അപ്പൊ ആ ടാസ്കിൽ അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ഇവർ മൂന്ന് പേര് അക്ബർ, അനുമോള്, ആദില കാണിച്ചൊരു ഗട്ട്സ് ഉണ്ട്. അതിൽ എടുത്തു പറയേണ്ടത് അക്ബറിന്റെ അനുമോളുടെയും ഗട്ട്സാണ്. Because Adila already
ആദിലയ്ക്ക് നൂറയുണ്ട്, നൂറയ്ക്ക് ആദിലയുണ്ട്.
ആദിലുണ്ട്, അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അതെ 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 ഗട്ട്സ് തന്നെ ഉണ്ടല്ലെന്ന് ഞാൻ പറയുന്നില്ല.
രണ്ട് പേരാണെങ്കിലും. ആ
പക്ഷേ എങ്കിൽ തന്നെയും ആദിലൊക്കെ അവിടെ നൂറയുടെ ഒരു
പക്ഷെ നൂറ ആദ്യമേ പറയുന്നുണ്ട്, എനിക്ക് പറ്റത്തില്ല, എനിക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ല എന്ന് നൂറയുടെ
അത് ആ റിസ്ക് എടുക്കുന്നില്ല, അനീഷ് റിസ്ക് എടുക്കുന്നില്ല, ഷാനവാസ് എടുക്കുന്നില്ല, സാമാൻ എടുക്കുന്നില്ല, എല്ലാവർക്കും പേടിയായിരുന്നു. പക്ഷേ നെവിൻ
റിസ്ക് എടുക്കാനിരുന്ന നെവിൻ ചാൻസ് ഇല്ല.
സത്യം കേട്ടോ, നെവിന്റെ കാര്യത്തിലാണ് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോഴും സഹതാപവും ബിഗ് ബോസ് കാണിക്കുന്ന ആ ഒരു പ്രവൃത്തിയോട് എനിക്ക് ഒരു യോജിപ്പില്ല.
ശരിക്കും സഹതാപം പോകുന്നൊരു മൊമെന്റാണ്.
കാരണം ഇത്രത്തോളം ടാസ്ക് വരുമ്പോഴത്തേക്കും ഏതെങ്കിലും ഒരു ടാസ്കിൽ നിന്നാണ് നെവിനെ പിടിച്ച് മാറ്റിയെങ്കിലും it's fine, കുഴപ്പമില്ലെന്ന് വെക്കാം.
ആ,
പക്ഷേ ഇതിപ്പോ ഒരുപാടായി നെവിൻ്റെ അടുത്ത് കാണിക്കുന്നത്.
മേ ബി എനിക്കിങ്ങനെ തോന്നുന്നത് ഇത്രയും ടാസ്കിനെല്ലാം മാറ്റി നിർത്തിയിട്ട് പണപ്പെട്ടി വെക്കുമ്പോൾ നെവിൻ ഇത്രയും ഒരു ശിക്ഷ കഴിഞ്ഞിരിക്കുന്നു, അങ്ങനെ ഒരു ചാൻസ് ഇനിയെങ്കിലും
അല്ല, അത് നമുക്കറിയില്ല നാളെ ഇനി എന്താവും എന്നുള്ളത് നമുക്കറിയില്ല. നാളത്തെ ഒരൊറ്റ എപ്പിസോഡ് കൂടെ, നാളത്തെ ഒറ്റ എപ്പിസോഡേ മിച്ചമുള്ളൂ.
കൊടുക്കണം എന്ന് മനസ്സിലൊരാഗ്രഹം തോന്നുന്നു. അങ്ങനെ ആവണേ.
അപ്പൊ അതിനകത്ത് എന്താണ് കാണിക്കാൻ വേണ്ടി പോകുന്നുള്ളത് നമുക്കിനി കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും അനുമോളും അക്ബറും ആദിലയും അവർ ആ റിസ്ക് ഏറ്റെടുത്തു. ഒരു മിനിറ്റ് കൊണ്ട് പുറത്തോട്ട് പോകാനായിട്ട് അവർ തീരുമാനിക്കുന്നു. അത് ചെറിയ റിസ്ക് അല്ല, സത്യം സത്യം അതൊരു ചെറിയ റിസ്ക്കും അല്ല.
അവിടെ ഒരു യൂണിറ്റിയിൽ തന്നെയാ അവര് പോയത്.
കാരണം ഇപ്പോൾ ഒരു മിനിറ്റിൽ തിരിച്ചു വന്നില്ല എന്നുണ്ടെങ്കിൽ പണവും പോവും, അവിടെ നിൽക്കുന്ന ആ ഒരു ചാൻസും പോവും.
ചാൻസ് പോവും.
അപ്പൊ അതിൽ ഓൾറെഡി പണപ്പെട്ടി എടുക്കാനായിട്ട് നിന്നൊരാളാണ്. എനിക്കൊന്ന് അക്ബറിന്റെ മനസ്സിലെ ഒരു ഡൗട്ട് ഉണ്ടെന്ന് തോന്നുന്നു, താൻ ഈ ടോപ്പ് 5ലേക്ക് വരുമോ എന്നൊരു ഡൗട്ട് അക്ബറിന്റെ മനസ്സിൽ ചെറുതായിട്ട് കിടപ്പുള്ളതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അനുമോൾക്ക് പ്രൂവ് ചെയ്യണം. അതായത് അനുമോൾ ഇപ്പോൾ ഇത് പോയില്ല എന്നോ, അനുമോളുടെ ഗട്ട്സ് ആണ്, അനുമോൾക്ക് ഇത് പോയില്ല എന്നുണ്ടെങ്കിൽ ഹൗസ് മേറ്റ്സ് പറയുന്ന പോലെ PR-ന്റെ ബലത്തിൽ മാത്രം താൻ ഇവിടെ നിൽക്കുന്നുള്ളത് അത് വീണ്ടും ആണിയടിക്കപ്പെടും.
തെളിയിക്കണം.
അപ്പൊ അനുമോൾ കാണിച്ച ഗട്ട്സ് തന്നെയാണ്. കാരണം അനുമോൾ എന്തായാലും വിന്നർ ആവേണ്ട, അല്ലെങ്കിൽ ഈ സീസണിൽ വിന്നർ ആവുന്ന ഒരാൾ അനുമോളായിരിക്കും എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ഒരു ടോപ്പ് 2, മിനിമം ടോപ്പ് 2 ടോപ്പ് 3 അനുമോൾ എന്തായാലും ഉണ്ടാവും, അല്ലെങ്കിൽ വിന്നർ ആവും. ആ അനുമോള് പണപ്പട്ടി എടുത്തുകൊണ്ട് എന്തായാലും അല്ലെങ്കിൽ ഈ ഒരു ടാസ്കിലൂടെ പുറത്തു പോകേണ്ട ആളൊന്നുമല്ല. അപ്പൊ തീർച്ചയായിട്ടും അനുമോളുടെ മനസ്സിൽ എത്രത്തോളം അതുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പൊ അനുമോൾ അത് ഗട്ട്സ് എടുക്കാൻ തയ്യാറാകുക എന്ന് പറയുന്നത് അത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്.
അതെ,
അത് നല്ല കാര്യമാണ്, അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
അതിൽ ഏറ്റവും കൂടുതൽ എമൗണ്ട് കളക്ട് ചെയ്തത് അനു തന്നെയാണ്.
അനുമോളാണ് 1,40,000 രൂപ അനുമോൾ എടുത്തു, 60,000 രൂപ അക്ബർ എടുത്തു, 20,000 രൂപ ആദിലെടുത്തു. വിന്നറിന്റെ എമൗണ്ട് ഈ കാശെല്ലാം തന്നെ അത് കുറയ്ക്കുന്നുമുണ്ട്.
ഡിറക്റ്റ്
എന്തായാലും അത് സംഭവം നൈസായിരുന്നു കേട്ടോ, അത് കൊള്ളാം. ഇനി അനീഷിന്റെ ഈ കെയറിങ് പരിപാടി രാവിലെ ഒരു 5 മിനിറ്റ് കാണിച്ചിട്ട് ഈ പുട്ടിന് പീരെന്ന പോലെ ബിഗ് ബോസ് ഇടക്കിടക്ക് ഓരോ 15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അനീഷ് അനുമോൾ, അനീഷ് അനുമോൾ. ഈ ആദ്യത്തെ കെയറിങ് പരിപാടി കഴിഞ്ഞിട്ട്
അനുവിന്റെ കൂടെ ഇന്ന് ഫുൾ തന്നെ അനീഷ് ഉണ്ടായിരുന്നു.
ഓ അയ്യോ ഇന്ന് ഫുൾ ടൈം നിഴല് പോലെ കൂടെ ഉണ്ടായിരുന്നു. ലൈവ് കണ്ട ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് മറ്റേ get 1 buy 1 free എന്ന് അങ്ങനെ ഒരു ഓഫർ ഉണ്ടല്ലോ, അതായത് buy 1 get 1 free.
Buy one get one.
അതായത് അനുമോളെ എവിടെ കണ്ടാലും കൂട്ടത്തിൽ അനീഷ് ഇന്ന് ഉണ്ടാവുകയും ചെയ്യും. അനീഷിന്റെ കെയറിങ് അങ്ങ് എനിക്ക് തോന്നുന്നു ഈ വീക്കെൻഡ് എപ്പിസോഡിൽ
ഇല്ലടേ, നിനക്ക് ഞാൻ ഒറ്റയ്ക്കായിട്ടൊരു കണ്ടന്റ് തരത്തില്ല.
തരത്തില്ല, എല്ലാ കണ്ടന്റിലും ഞാൻ വേണമെന്നുള്ള ആറ്റിറ്റ്യൂഡ് നടത്തുന്നത്.
ആ രീതി അനു ഉണ്ടെങ്കിൽ അവിടെ അനീഷ് ഉണ്ട്.
അത് കിച്ചണിൽ പോയിട്ടേ, രാവിലെ കിച്ചണിൽ പോയിട്ട് അനീഷ് നൂറായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഈ കിഴങ്ങ് അരിഞ്ഞുകൊണ്ട് ഒരു ടോക്കുണ്ട്. ആ ടോക്കിനിടയിൽ അനീഷ് ഇവരെ കോംപ്രമൈസ് ചെയ്യിപ്പിക്കാനായിട്ട് അനീഷ് ശ്രമിക്കുന്നുണ്ട്.
ശ്രമിക്കുന്നുണ്ട് നല്ല രീതിയിൽ.
അത് ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അനീഷിന്റെ ഉള്ളിനുള്ളിൽ എനിക്കിപ്പോൾ തോന്നുന്നതെന്നറിയോ, ഈ കോംപ്രമൈസ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴും അനീഷിന്റെ ഉള്ളിലും മറ്റേ ലഡു പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ കോംപ്രമൈസ് ചെയ്യിപ്പിച്ചത് ഞാനാണെന്നുണ്ടെങ്കിൽ എങ്ങാനും വളഞ്ഞാലാ.
അനുവിന് എന്നോടൊരു സോഫ്റ്റ് കോർണർ.
ഇപ്പൊ നൂറാണെങ്കിൽ അനുമോളടുത്ത് മിണ്ടുന്നില്ല. അപ്പോൾ അനീഷാണെന്നുണ്ടെങ്കിൽ അത് കിച്ചണിൽ പറഞ്ഞ് പറഞ്ഞ് ഒന്ന് മിണ്ടു നൂറ, അങ്ങനെ പോട്ടെ നൂറ, എന്താ അങ്ങനെ അനുമോളടുത്ത് മിണ്ടു, നിങ്ങൾ ഇത്രയും ദിവസം സുഹൃത്തായിട്ടിരുന്ന ആൾക്കാരല്ല എന്നൊക്കെ ചോദിച്ച് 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 ചോദിച്ച്
അല്ല, നെവിൻ പാലുകൊണ്ട് കൊടുത്തപ്പോഴും അനീഷ് ചോദിക്കുന്നുണ്ടായിരുന്നു, കണ്ടോ അത് നെവിന് അനുവിനോടുള്ള കെയറിങ് അല്ലേ, അല്ലെങ്കിൽ സ്നേഹമല്ലേ, അതിനകത്ത് പാലിട്ട് അല്ലാതെ പഞ്ചസാര ഇട്ടില്ലായിരുന്നു വേണോന്ന് ചോദിച്ചിട്ട് പഞ്ചസാര ഇട്ട് തന്നാനേ.
അതെ,
ആ ഒരു
ഭയങ്കര കെയറിങ് ആണ് കേട്ടാ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ടാസ്ക് വരുന്നു. നേരത്തെ നമ്മൾ ടാസ്കിനെ പറ്റി സംസാരിച്ചു. നെവിന്റെ കാര്യത്തിൽ മാത്രം നമുക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നിയുള്ളൂ. മൂന്ന് പേര് ഉജ്ജ്വലമായിട്ട് അവിടെ ടാസ്ക് കളിച്ചു. ഈ ടാസ്ക് കഴിഞ്ഞിട്ട് ഷാനവാസ് ഇപ്പം അവർ ഓപ്പണായിട്ട് പറയുന്നുണ്ട് ബാക്കിയുള്ളവർക്ക് പേടിയായിരുന്നു എന്നുള്ളത്. അവർ ഓപ്പണായിട്ട് തന്നെ അവർ തന്നെ സംസാരിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
ലൈവിൽ അതിനെ പറ്റിയുള്ള ടോക്ക് ഉണ്ടായിരുന്നു.
ബാക്കിയുള്ളവര് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല. സാബുമാനാണ് ഷാനവാസാണെങ്കിലും ഒരു അതിനെക്കുറിച്ചൊരു സംസാരം വന്നിട്ടില്ല.
ഇല്ലില്ലില്ല. ഇതിനകത്ത് അതിനുശേഷം ഷാനവാസും അനീഷും കൂടെ ഇരുന്ന് കുറച്ച് സമയം സംസാരിക്കുന്നുണ്ട്. അപ്പൊ അവരുടെ ആ ഒരു സൗഹൃദം കണ്ടിരിക്കുമ്പോഴത്തേക്കും നമുക്ക് ബോറടിക്കില്ല, അല്ല, ആ ഒരു രസമുണ്ട്.
ഇല്ല,
ഷാനവാസിന്റെ അനീഷിന്റെ ആ ഒരു സംസാരവും അവരുടെ ആ ഒരു കോംബോ പരിപാടിയൊക്കെ അത് കുറച്ചാളായിട്ട് അനീഷ് വീണ്ടും വിട്ടു നിൽക്കുകയായിരുന്നു. ഇപ്പൊ അനീഷിന് മനസ്സിലായി എല്ലാം കഴിഞ്ഞു, ഇനിയിപ്പോ വല്ല പരിപാടീസ് ഒന്നും ഇല്ലെന്ന് അനീഷിന്റെ ഒരു ബോധ്യമുണ്ട്.
അതെ,
അതുകൊണ്ട് അവര് നൈസായിട്ട് ആ ഒരു കോംബോ വർക്കൗട്ടായിട്ട് പോകുന്നുമുണ്ട്. നെവിൻ എങ്ങനെയെങ്കിലും സാബുമാനെ എക്സ്പോസ് ചെയ്യണമെന്നുണ്ട്. അതായത് ഓൾറെഡി സത്യം പറഞ്ഞ ആ ഹൗസിൽ സാബുമാന്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങൾ പുറത്തു കൊണ്ടുപോകുന്ന ഏക വ്യക്തി എന്ന് പറയുന്നത് നെവിൻ മാത്രമാണ്. വേറെ ആരും അത് യൂസ് ചെയ്തിട്ടില്ല.
നെവിൻ മാത്രമാണ്. അതിന്റെ ആ ഒരു ദേഷ്യം സാബുമാന് നെവിനോടുണ്ട്.
സാബുമാനുണ്ട്. കാരണം സാബുമാന് ബാക്കി എല്ലാ ആൾക്കാരുടെ അടുത്തും പിടിച്ചിരിക്കാൻ പറ്റും. പക്ഷെ നെവിന്റെ അടുത്ത് നിൽക്കുമ്പോഴത്തേക്കും സാബുമാന്റെ റിയൽ ക്യാരക്ടർ അങ്ങ് പുറത്തു വരും. അപ്പോൾ സാബുമോൻ മാക്സിമം അവൻ ഇപ്പോൾ ഒരു സത്യസന്ധമായിട്ടും ചിലപ്പോൾ പാവം തന്നെ ആയിരിക്കാം, ഇതേപോലെ തന്നെ ആയിരിക്കാം. പക്ഷേ കംപ്ലീറ്റ്ലി ഇങ്ങനെ ആയിരിക്കില്ല. ബിഗ് ബോസിൽ എങ്ങനെയാണോ നിൽക്കുന്നത്, കാരണം ബിഗ് ബോസിൽ അങ്ങനെ
അത് 100% ജെനുവിനാന്ന് പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ഇതിനു മുമ്പ് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. ഈ ഡ്രാമ കളിച്ച് 100 ദിവസം നിൽക്കുന്ന ആൾക്കാരൊക്കെ ഓൾറെഡി.
ഒരു ഈവൻ അത് സാബുമോൻ 1 to 100 നിന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ എക്സ്പോസ്ഡ് ആയേനെ. ഇത് വൈൽഡ് കാർഡായിട്ട് വന്ന് കളി പഠിച്ച് കണ്ട്
അല്ല, എന്നാ തന്നെ അല്ല ഇപ്പോ 1 to 100 metre പിടിച്ചുന്ന ആൾക്കാരൊക്കെ ഉണ്ട് ബിഗ് ബോസിൽ. 100 ദിവസം 100% പറ്റും.
അത്ര പറ്റുമോ മനുഷ്യന്മാർക്ക്? ഈവൻ ആർക്കാണെങ്കിലും പക്ഷെ നിങ്ങൾ പൊട്ടിത്തെറിച്ചിട്ടുണ്ട്.
എനിക്ക് ഞങ്ങളുടെ സീസണിലില്ലേ, ഞാനല്ല പറയുന്നത്, എൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, ഞങ്ങളുടെ സീസണിലുണ്ടല്ലോ.
ആ
ഞങ്ങളുടെ സീസണിൽ 100 ദിവസം ഡ്രാമ കളിച്ച് അല്ലെങ്കിൽ ഒരു ക്യാരക്ടർ പിടിച്ചു നിന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
പക്ഷെ അവരെന്തെങ്കിലും ഒരു ഈവൻ സ്മോക്കിംഗ് ആണെങ്കിലും എന്തെങ്കിലുമൊക്കെ വെച്ച് അവര്
സ്മോക്കിംഗ് ഒന്നുമല്ല, അതല്ലാണ്ട് അതിപ്പോ എനിക്ക് വീഡിയോയിലൂടെ പറയാൻ പറ്റില്ല. ഞങ്ങളുടെ സീസണിൽ ഉൾപ്പെടെ ഞാൻ ഇപ്പോൾ ഓപ്പൺ ആയിട്ട് തന്നെ പറയാം, 100 ദിവസം ഒരു ക്യാരക്ടർ പിടിച്ച് നിന്ന ആൾക്കാരുണ്ട്. അത് എവിടെയും ക്യാരക്ടർ ഡ്രോപ്പ് ആവാണ്ട് പല സ്റ്റോറീസിലൂടെ അങ്ങനെയൊക്കെ ഉണ്ടാവും. അതങ്ങനെയാണ്, അത് നമുക്ക് നന്നായിട്ട് അറിയാം അതിനെ പറ്റിയൊക്കെ. അപ്പൊ സാബുമോൻ അവിടെ ഒരു ക്യാരക്ടർ പിടിച്ച് മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് അത്ര വലിയ ഒരു പ്രോബ്ലമുള്ള കേസല്ല. പക്ഷെ എങ്കിൽ തന്നെയും സാബുമാനെ അവിടെ ഒറിജിനൽ സാബുമാന്റെ സ്വഭാവം ഇടക്കെങ്കിലും പുറത്തു കൊണ്ടുവരുന്നത് നെവിനാണ്. കാരണം നെവിൻ പ്രൊവോക്ക് ചെയ്യുമ്പോഴത്തേക്കും സാബുമോൻ പ്രൊവോക്ഡ് ആവുന്നുണ്ട് അവിടെ. പലതവണ അത് സംഭവിക്കുന്നുണ്ട്. ഇപ്പൊ ഇന്നലത്തെ എപ്പിസോഡിലാണെങ്കിൽ തന്നെയും ഇപ്പോ നെവിനാണ് വന്നിട്ട് പറയുന്നത് സാബുമാന്റെ കുത്തുതീ പരിപാടിയെ പറ്റി. സാബുമോൻ ഒരേ കാര്യം തന്നെ ഇപ്പോൾ ഷാനവാസ്, അക്ബർ ആണുങ്ങളുടെ അടുത്ത് പോയിട്ട് മറ്റേ ഗേൾസിന്റെ ഗ്രൂപ്പിന്റെ കുറ്റം പറയും, ഈ ഗേൾസിന്റെ അടുത്ത് പോയിട്ട് അപ്പുറത്തെ ആൾക്കാരുടെ കുറ്റം പറയും. ഇത് സാബുമോൻ നൈസായിട്ട് ചെയ്ത് വെക്കുന്നുണ്ട്, അതില്ലെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അത് ഷാനവാസ് അത് കൃത്യമായിട്ട് നമ്മൾ പല ലൈവിലൊക്കെ കണ്ടിട്ടുണ്ട്, അത് എപ്പിസോഡിൽ വരാറില്ല. അത് നെവിൻ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. നെവിൻ എന്തുകൊണ്ട് സാബുമാനെ ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നെവിൻ ഒരു പക്ഷേ മനസ്സിലായിട്ടുണ്ടാവാം യഥാർത്ഥ സാബുമോൻ ഇതല്ല എന്നുള്ളത്. ഇപ്പൊ ഞങ്ങളുടെ സീസണിൽ ഗെയിം അവിടെ, അതായത് ഇപ്പോ രതീഷേട്ടൻ രണ്ടാമത് റീ എൻട്രി ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ റീ എൻട്രി ചെയ്ത സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാ, ഇവിടെയുള്ള പല ആൾക്കാരും ഇങ്ങനെയല്ല, അവരുടെ റിയൽ ക്യാരക്ടർ ഇങ്ങനെയല്ല. കാരണം ആ റിയൽ ക്യാരക്ടർ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ പ്രേക്ഷകർക്ക് മനസ്സിലാവത്തില്ല, ഒരിക്കലും മനസ്സിലാവില്ല. ബിഗ് ബോസിൽ വന്ന് മത്സരിച്ച് എവിക്റ്റായി പോയിട്ട് അവർ വീണ്ടും ബിഗ് ബോസ് കാണുമ്പോഴത്തേക്ക് അവർക്കത് മനസ്സിലാവുള്ളൂ.
മനസ്സിലാവും.
കാരണം അത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ബിഗ് ബോസിൽ നമ്മൾ കാണാത്ത പലരും പലതും മറ്റുള്ള ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. അവർ എവിക്റ്റായി പോയതിനു ശേഷം അവർ ഗെയിം കാണുന്നുണ്ട്. ഓക്കെ, നമ്മളോട് പറയാത്ത, അതായത് ഇപ്പോൾ ഒരു വ്യക്തി ഇപ്പൊ എന്നോടൊന്നും പറയുന്നില്ല, എൻ്റെ മുന്നിൽ വെച്ചൊന്നും പറയുന്നില്ല, പക്ഷെ അയാൾ ലൈവിലായിക്കോട്ടെ എപ്പിസോഡിലായിക്കോട്ടെ മറ്റുള്ള ആൾക്കാരുടെ അടുത്ത് പലതും പോയിട്ട് പറയുന്നുണ്ടാവാം.
അത് ഞാൻ കണ്ടിട്ടുണ്ട് ബിഗ് ബോസ്.
ഇനി അയാളുടെ യഥാർത്ഥ കഥ, അയാളുടെ യഥാർത്ഥ സ്റ്റോറി അത് ജനങ്ങൾക്കിടയിലേക്ക് വരണമെന്നില്ല. ഈ പരിചയമുള്ള ആൾക്കാർ വഴി ബിഗ് ബോസിൽ പങ്കെടുത്ത മത്സരാർത്ഥികളിലേക്ക് യഥാർത്ഥ കഥകളൊക്കെ എത്താറുണ്ട്. മനസ്സിലായല്ലോ? ഇപ്പോൾ ഈ സീസണിലുള്ള ആൾക്കാരുടെ കഥ തന്നെ നമ്മൾ ഇവിടെ നമ്മൾ ഈ വീഡിയോസ് ചെയ്യുന്നത് കൊണ്ട് ഓരോ ദിവസം എനിക്ക് ഓരോ കോൾ വരുമ്പോഴേക്കും താൻ കേൾക്കുന്നുണ്ട് ഓരോ ആൾക്കാരെ പറ്റി, അല്ലേ? അതായത് ഇപ്പോൾ ഈ ബിഗ് ബോസിൽ പങ്കെടുത്ത 25 പേരുണ്ടെങ്കിൽ 20 പേരുണ്ടെങ്കിൽ ആ 20 പേരിലെ ഒരു 7-8 ആൾക്കാരുടെയെങ്കിലും പല കഥകൾ നമ്മൾ പല ആൾക്കാരെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്.
അതെ അതെ.
അതൊരിക്കലും പബ്ലിക്കിലേക്ക് ആ കഥകളൊന്നും എത്തുന്നില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ ബിഗ് ബോസ് ഉണ്ടായിരുന്ന ഒരാളുടെ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയത്തെ പറ്റി ഞാൻ സംസാരിക്കുന്നത് കണ്ടിരുന്നു, അല്ലേ?
ഉം.
നമ്മളത് സംസാരിക്കുന്ന സമയത്ത് ആ വ്യക്തിയുടെ ആ ഒരു കേസ് ഡീറ്റെയിൽസ് ഇതുവരെ എവിടെയും പുറത്തു പോലും വന്നിട്ടില്ല.
ഉം.
എന്താണ് സംഭവിച്ചെന്നുള്ളത് എവിടെയും വന്നിട്ടില്ല.
ഉം.
നമ്മളത് കണ്ടപ്പോഴത്തേക്കാണ് നമ്മൾ അമ്പരന്ന് പോയത്, അയ്യോ ഇങ്ങനെയാണോ ഇതിന്റെ സത്യം എന്നുള്ളത്. ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പോ ബിഗ് ബോസിൽ കാണുന്ന ഒരാളെ ഒരിക്കലും ബിഗ് ബോസിൽ കാണുന്ന വെച്ചിട്ട് അയാൾ നല്ലവനോ ചീത്തവനോ നമുക്ക് പറയാൻ വേണ്ടി പറ്റത്തേയില്ല.
പറ്റത്തുള്ളൂ.
ഒരു വ്യക്തിയുടെ എല്ലാ ഇമോഷൻസും ബിഗ് ബോസ് നമ്മളെ കാണിച്ചു തരുന്നുമില്ല. ചിലപ്പോൾ അയാൾ നല്ലവനായിരിക്കാം, മോശക്കാരനായിരിക്കാം, ചിലപ്പോൾ മോശക്കാരനായിരിക്കാം നല്ലവനായിട്ടാണ് കാണുന്നത്, നല്ലവനായിരിക്കാം മോശക്കാരനായിട്ട് കാണുന്നത്. അപ്പോൾ ബിഗ് ബോസിൽ വെച്ചിട്ട് നമുക്കിപ്പോൾ ഒരാളെ പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. ബിഗ് ബോസ് കണ്ടത് വെച്ചിട്ട്
അത് ഈ ലൈവ് എന്ന് പറഞ്ഞാൽ, ലൈവ് സ്ട്രീമിംഗ് എന്ന് പറഞ്ഞാലും 100% എല്ലാം വരുമെന്ന് എനിക്ക് വിശ്വാസമില്ല.
ലൈവ് സ്ട്രീമിങ്ങിൽ തന്നെ ഇല്ല, ഒരിക്കലും ഇല്ല. കാരണം ഞാൻ ഇതിനു മുമ്പ് പലതവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ അറ്റ് എ ടൈം ഞാനും വേറൊരു വ്യക്തിയും കൂടെ, ഇപ്പൊ നമ്മൾ രണ്ടും കൂടെ സംസാരിക്കുകയാണ്, ലൈവിൽ ഇത് കാണിക്കുന്നുണ്ട്. ഈ സമയത്ത് ബാക്കിയുള്ള 10-12 പേര് അല്ലെങ്കിൽ 15 പേര് തുടക്ക സമയത്ത് പലപ്പോഴും പല സ്ഥലങ്ങളിൽ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അതൊന്നും ടെലികാസ്റ്റ് ചെയ്യപ്പെടുന്നേ ഇല്ല. ഒരേ സമയം കാണുന്നത് എന്താണ്? രണ്ടുപേര് സംസാരിക്കുന്നു, മൂന്നുപേര് സംസാരിക്കുന്നതാണ്. ആ സമയത്ത് ബാക്കിയുള്ള ആൾക്കാരെ എവിടെ എന്താ പറയണേ? ചിലപ്പോൾ വലിയ വലിയ കാര്യങ്ങളായിരിക്കാം പറയുന്നത്, ചിലപ്പോൾ വളരെ മോശപ്പെട്ട കാര്യമായിരിക്കാം പറയുന്നത്, ചിലപ്പോൾ നല്ല കാര്യങ്ങളായിരിക്കാം പറയുന്നത്.
ഉം.
ഇതൊന്നും ടെലികാസ്റ്റ് ചെയ്യപ്പെടുന്നേ ഇല്ല. അതായത് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിലൂടെ പ്രേക്ഷകർ കാണുന്നത് ഒരിക്കലും ഒരു മനുഷ്യന്റെ യഥാർത്ഥ ക്യാരക്ടറോ അല്ലെങ്കിൽ അയാളുടെ യഥാർത്ഥ വ്യക്തിത്വമോ ഒന്നുമല്ല. അതിന് പല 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 മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ഒരു ഷോ ആണ്. ആ ഷോയിലൂടെ അവർക്ക് അങ്ങനെ കാണിക്കാൻ വേണ്ടി പറ്റുള്ളൂ. Because ഇപ്പൊ നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ സാബുമോൻ എന്ന് പറയുമ്പോഴത്തേക്കും ജനങ്ങൾക്കിടയിൽ ഓൾറെഡി അറിയാം സാബുമോൻ ഒരു പാവപ്പെട്ട, അധികം സംസാരിക്കാത്ത, ഒന്നും മിണ്ടാത്ത ഒരാൾ അല്ലെ, ഇങ്ങനെ പറയുള്ളൂ. ഇപ്പൊ എവിക്റ്റ് ആയി പോയ ബിന്നിയെ പറ്റി എന്താണ്, ബിന്നി എന്തിനാണ് ബിന്നിയെ കുത്തിത്തിരിപ്പ് ബിന്നി എന്ന് വിളിക്കുന്നതാണ്? ബിന്നി എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച കാര്യത്തെ പറ്റി ബിന്നിക്ക് ആ ഇമേജ് അവിടെ അങ്ങ് വീണു, കുത്തിത്തിരിപ്പ് ബിന്നി.
ഉം. ഈവൻ ശൈത്യയുടെ ആണ് കട്ടപ്പ.
ഇപ്പൊ ശൈത്യ, കട്ടപ്പ ശൈത്യ, അത് ആ ഒരു ക്യാരക്ടർ അവിടെ വീണ് കഴിഞ്ഞു അല്ലെ? ഇതിങ്ങനെ വരുള്ളൂ. മസ്താനി അവിടെ നെഗറ്റീവ്, മസ്താനി ഭയങ്കര ചന്ത ഗെയിമായിരുന്നു. ഈ സാധനം അവിടെ അതങ്ങനെ ആയി. അതാണ് നമ്മളിപ്പോൾ പറയുമ്പോഴത്തേക്കും ഓരോ ആൾക്കാരുടെ ക്യാരക്ടർ ബിഗ് ബോസ് തന്നെ നമ്മുടെ മുന്നിലേക്ക് ഒരു ക്യാരക്ടർ എടുത്ത് വെച്ച് തരും. ആ ക്യാരക്ടർ പിന്നെ നമ്മൾ അതായിരിക്കും ജഡ്ജ് ചെയ്യുക.
നമ്മളത് വെച്ച് ജഡ്ജ് ചെയ്യും.
അല്ല, ഇത് അങ്ങനെയാണ് അതിൻ്റെ പോകുന്നത്. അതിപ്പോൾ ഒരു TV show ആകുമ്പോഴത്തേക്കും അത് അവർ മനഃപൂർവ്വം ചെയ്യുന്നതോ അവർ മോശം ചെയ്യുകയാണെന്നെല്ലാം പറയുന്നത്. അവർക്ക് അങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ, എന്നാലൊരു ഷോ മുന്നോട്ട് പോകത്തുള്ളൂ. ഇപ്പൊ സാബുമാന്റെ കാര്യത്തിൽ നെവിൻ ഇത് മനസ്സിലാക്കുന്നുണ്ട്. സാബുമാന്റെ റിയൽ ക്യാരക്ടറിനകത്ത് സാബുമാൻ കംപ്ലീറ്റ്ലി ഇങ്ങനെയല്ല, സാബുമാൻ കംപ്ലീറ്റ്ലി ഇങ്ങനെയല്ല എന്നുള്ളത് നെവിൻ വഴി എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
സബുമാനെ ഇനിയുള്ള സമയത്ത് എക്സ്പോസ്ഡ് ആക്കാം എന്നുള്ള തീരുമാനത്തിലാണ്.
അത് എത്ര പേർക്ക് കണക്ട് ആവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും അത് നെവിന് കത്തിയിട്ടുണ്ട്. സാബുമാന്റെ ഒറിജിനൽ സ്വഭാവം ഇങ്ങനെയല്ല. ഇപ്പോൾ സാബുമാൻ ഇന്ന് ഷാനവാസിന്റെ അടുത്തിരുന്ന് പറയുന്നുണ്ട് ഞാൻ സ്ട്രാറ്റജിയെ പറ്റി. ഇപ്പൊ ഷാനവാസ് അടക്കം മാസ് അടിക്കുന്നത് നിങ്ങൾ യഥാർത്ഥ ജീവിതത്തിൽ ഇങ്ങനെയാണോ മാസ് അടിക്കുന്നതാണെങ്കിൽ ഞാൻ അധികം സംസാരിക്കാത്തതാണ് എൻ്റെ യഥാർത്ഥ ഒരു ക്യാരക്ടർ എന്നൊക്കെ സാബുമാൻ പറയുന്നത്. സാബുമാനോട് ഒരു പക്ഷേ യഥാർത്ഥത്തിൽ ജീവിതത്തിൽ ഒരുപാട് സംസാരിക്കാത്ത പാവപ്പെട്ട തന്നെ ആയിരിക്കാം, അല്ലെന്നൊരിക്കലും ഞാൻ പറയില്ല. പക്ഷേ സാബുമാൻ കൺട്രോൾഡാണ് അവിടെ. പലപ്പോഴും സാബുമാൻ സംസാരിക്കണമെന്ന് തോന്നുന്ന വിഷയങ്ങളത് സംസാരിക്കാതിരിക്കുകയും സാബുമാൻ ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ അല്ലെങ്കിൽ ബിഗ് ബോസിനെ പറ്റുന്ന മത്സരാർത്ഥിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഇതിന്റെ ആവശ്യമില്ല.
അല്ല,
കാരണം അവിടെ അഭിപ്രായങ്ങൾ പറയണം, സംസാരിക്കണം. അല്ലാണ്ട് ഒരാൾ മിണ്ടാതിരുന്നിട്ട് ഒന്നുമേ മിണ്ടാതിരുന്നിട്ട് അയാൾ മാന്യനാകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ സാബുമാനെ പോലുള്ള 20 പേര് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ഷോയുടെ ആവശ്യം അവിടെ വരില്ല, ഷോയെ മുന്നോട്ട് പോവില്ല. അപ്പൊ വേണമെങ്കിൽ പറയാം അങ്ങനെയല്ല, പല സ്വഭാവത്തിലുള്ള ആൾക്കാരാണ് അവിടേക്ക് കൊണ്ടുവരുന്നത്. ആ കൂട്ടത്തിൽ സാബുമാനെ പോലെ ഒരാൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും തിരിച്ചു പറയാനും പറ്റില്ല, അങ്ങനെ ആയിരിക്കാം. പക്ഷെ നെവിൻ ഇത് മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ നെവിൻ തുടക്കത്തിൽ ഇത് മനസ്സിലാക്കി. എനിക്കൊന്നും ഇപ്പൊ തീരാറായപ്പോഴാണ് നെവിൻ സാബുമാനെ ഒന്ന് പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്.
അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി.
പക്ഷെ ഇത് തുടക്ക സമയത്തിലെ പ്രൊവോക്ക് ചെയ്തിരുന്നെങ്കിൽ മേ ബി സാബുമാന്റെ ഒരു മീറ്ററെ ഇങ്ങനെ ആയിരുന്നില്ലായിരുന്നു.
മാറിപ്പോയാ സാബുമാനെ എല്ലാരും ഒന്ന് മാറ്റി നിർത്തി, ഏയ് വലിയ കാര്യമായിട്ടൊന്നും നടക്കാനില്ല, അയാളൊന്നും ചെയ്യാനില്ല എന്ന രീതിയിൽ ആ ജഡ്ജ്മെന്റ്.
വേറൊരു അതായത് ഇപ്പൊ ഇന്നിപ്പോ ഷാനവാസ് ആണെങ്കിൽ തന്നെ മറ്റേ എന്താണ് പ്രാസ് ഒപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ സാബുമാന്റെ തമാശ പറയുന്നുണ്ട്. അക്ബർ 14 ജില്ലയെ പറ്റിയുള്ള തമാശയും ഒരു ഊക്ക് ആയിട്ടൊക്കെ പറയുന്നുണ്ട്. ഇത് സാബുമാന്റെ ഇമേജ് അവർക്കും ഇങ്ങനെയാണ് തോന്നിയത്. ആ സാബുമാന്റെ പാവപ്പെട്ടൊരുത്തൻ ഈ തമാശ, ഈ 14 ജില്ലയുടെ തമാശ പോയിട്ട് വേറൊരാളടുത്ത് പറയൂ? ഇല്ല. കാരണം സാബുമോൻ അതേപോലെ ഒരു പാവപ്പെട്ട ഒരു പൊട്ടൻ പയ്യൻ എന്നുള്ള ഇമേജ് അവിടെ ക്രിയേറ്റ് ആയി. അത് പ്രേക്ഷകർക്കിടയിലും ക്രിയേറ്റ് ആയി. ആ സാധനമാണ് ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. എനിവേ, അതിപ്പോ സാബുമാന്റെ ഒരു ഗെയിം വ്യൂവിലാണെങ്കിൽ സാബുമോൻ ചെയ്തതൊരു ബ്രില്യൻസിയാണ്. കാരണം വൈൽഡ് കാർഡായിട്ട് വന്ന് എല്ലാവരും എവിക്റ്റ് ആയി പോയി. മിച്ചമുള്ള ആരാ? സാബുമോൻ മാത്രം.
സാബുമാൻ.
അപ്പൊ സാബുമോൻ നോക്കിയപ്പോഴത്തേക്ക് എല്ലാവരും പിടിക്കുന്നത്, ഇപ്പൊ ലക്ഷ്മി പിടിക്കുന്നത്, അല്ലെങ്കിൽ ജിഷിം പിടിച്ചത്, മസ്താനി പിടിച്ചത്, പിന്നെ ആരാ ഉണ്ടായിരുന്നത് അവിടെ ഉണ്ടായിരുന്നല്ലോ നമ്മുടെ പ്രവീൺ, ആ പ്രവീൺ പിടിച്ചത്, ഇവരെല്ലാവരും പിടിച്ചത് ഒരു റോങ് സ്ട്രാറ്റജി ആയിരുന്നിരിക്കാം.
പ്രവീൺ.
അപ്പൊ സാബുമോൻ നോക്കി ഈ സ്ട്രാറ്റജി ഒന്നും ഇവിടെ വർക്കൗട്ട് ആവുന്നില്ല, ഇവിടെ വില പോകുന്നില്ല, അതുകൊണ്ട് എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സാധനം പിടിക്കാമെന്നായിരിക്കാം സാബുമോൻ കരുതിയിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കാം അങ്ങനെ <clears throat> നിൽക്കുന്നത്. പിന്നെ നമ്മുടെ എപ്പിസോഡ് മുന്നോട്ട് പോകുമ്പോഴത്തേക്കും നമ്മുടെ അനുമോൾ നൂറ ഒരു കോംപ്രമൈസ് പരിപാടി അവിടെ കാണിക്കുന്നുണ്ട്. അത് കൊള്ളാം. കാരണം എപ്പോഴും വഴക്കിട്ട് മുന്നോട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല. പ്രത്യേകിച്ച് ഈ ഒരു സീസൺ തീരാറായി നിൽക്കുന്ന ഈ ഒരു സമയത്ത് അനുമോളുടെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയുടെ ആവശ്യം അവിടെ ഇല്ല. അനീഷിന്റെ ഈ ഒരു കെയറിങ് ആയിട്ടായ ഒരു അതിന്റെ ആവശ്യമില്ല, പിണങ്ങിയിരിക്കേണ്ട ആവശ്യമില്ല.
ഒരാവശ്യമില്ല.
അതുകൊണ്ട് അവര് കോംപ്രമൈസ് ചെയ്യുന്നതാണ് നല്ലത്. പക്ഷെ പിന്നീട് ആദിലയും നൂറയും കൂടെ വീണ്ടും സംസാരിക്കുന്നുണ്ട്. ലാസ്റ്റ് അക്ബറും ആദിലയും കൂടെ വീണ്ടും സംസാരിക്കുന്നുണ്ട്. അനുമോളുടെ കാര്യത്തിൽ അവർക്ക് കംപ്ലീറ്റ് ഡൗട്ടായി പോയി. അനുമോൾ ചെയ്യുന്ന പ്രവർത്തികൾക്കകത്ത് ആദിലയ്ക്കും നൂറയ്ക്കും ഓക്കെ അവർ കോംപ്രമൈസ് ചെയ്തെങ്കിൽ തന്നെയും അവർക്കുള്ളിൻ്റെ ഉള്ളിൽ ഒരു വലിയ ഡൗട്ടുണ്ട്. ആ ഡൗട്ട് ഇനി മാറുമെന്ന് എനിക്കറിയില്ല.
അവരത് പറയാ, അവര് ഒന്നിച്ചുള്ള സംസാരത്തിൽ വരുന്നുണ്ടായിരുന്നു. നമ്മളോട് എങ്ങനെയാണ്, നമ്മളെന്ത് യൂസ് ചെയ്യുവാണോ, അതെന്താ ആ കണ്ടന്റിന് വേണ്ടിയാണോ, അതോ രീതിക്ക് മുന്നോട്ട് പോകുന്നുണ്ടോ?
അതെ അതെ അതെ.
അവർക്ക് സംശയം അപ്പോഴും മനസ്സിൽ കിടക്കുവാണ്.
അല്ല, അവരുടെ മനസ്സിൽ ആ സംശയം മാറൂല. ഇനി സീസൺ തീർന്ന് പുറത്തെത്തണം.
കാരണം ലാസ്റ്റ് ഇത്ര എത്തിക്കഴിഞ്ഞപ്പോഴാണ് അനുവിന്റെ ഈ ഒരു നിറമാറ്റം വന്നത്.
അതെ അതെ. പിന്നെ അക്ബർ പോയിട്ട് നെവിൻ്റെ അടുത്ത് പറയുന്നുണ്ട് നെവിൻ മറുകണ്ഠം ചാടി എന്നുള്ളത്.
ആ
കാരണം നെവിൻ ഇപ്പൊ പെട്ടെന്ന് മറ്റേ അത് നെവിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് നെവിൻ മാറിയതാ. കാരണം നെവിനെ സംബന്ധിച്ചോളം നെവിൻ ഈ ആഴ്ച പുറത്തു പോകാതിരിക്കുക എന്നുള്ളത് അവന്റെ ആവശ്യം.
ആവശ്യം
അതുകൊണ്ട് അവൻ നൈസായിട്ട് എന്ത് ചെയ്യുന്നു, ആദ്യമെടുത്ത് നൂറെടുത്ത് അനുമോളത്ത് നല്ല കമ്പനിയായിട്ട് നിൽക്കുന്നു. കാരണം കഴിഞ്ഞ ആഴ്ചത്തെ ഒരു ബുദ്ധിമുട്ട് അവന് ഈ ആഴ്ച ഉണ്ടാവേണ്ടെന്ന് അവൻ വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ ആദിലയും നൂറയും കംപ്ലീറ്റ്ലി കൺഫ്യൂസ്ഡ് ആണ്. അവർക്ക് അനുമോളുടെ കാര്യത്തിൽ ഇനി പുറത്തിറങ്ങിയാൽ അവരത് ഓക്കെ ആവുള്ളൂ. അതേപോലെ തന്നെ അക്ബർ ഷാനവാസിനെ പറ്റിയും പറയുന്നുണ്ട്. ഷാനവാസിന്റെ കാര്യത്തിൽ അക്ബറിന് ഭയങ്കരമായിട്ട് ഡൗട്ടുണ്ട്, ഷാനവാസിന്റെ റിയൽ ക്യാരക്ടർ ഇതാണോ അല്ലേ എന്നുള്ളത്. ഇനി ഈ റിയൽ ക്യാരക്ടർ എന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ഇവരെല്ലാം പുറത്ത് ഇറങ്ങിയതിന് ശേഷം ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഇനി എങ്ങനെയാണ് സഹകരിക്കുക, അകത്ത് പറഞ്ഞത് തന്നെയാണോ ഇനി പുറത്തും കാണിക്കുക എന്നുള്ളതൊക്കെ നമ്മളിനി കണ്ടറിയേണ്ടതായിട്ട് വരും.
ഇറങ്ങിക്കഴിഞ്ഞിട്ടാണ്.
അതെന്തായാലും നമുക്ക് കാണാം.